നമസ്കാരം. ഞാൻ ബോച്ചെ ടീ വിൽക്കുന്ന ഒരു ഔട്ട്ലൈറ്റിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നമ്മൾ നിൽക്കുന്നത് ബോച്ചെ ടീയുടെ ഒരു ഔട്ട്ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിലാണ്. നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? ഏത് പാലമായിരുന്നു? അമ്പലക്കടവ് പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആ രണ്ട് ചേച്ചിമാർക്ക് അദ്ദേഹം നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്തു കൊടുത്ത സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഇന്ന് രാവിലെ മുതൽ ആളുകൾ നല്ല രീതിയിൽ തിരക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ അവർക്ക് കൊടുക്കാൻ സാധനമില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരുപാട് ആളുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാവേലിക്കരയിൽ നിന്നും പല ഭാഗത്തുനിന്നും ആൾക്കാർ എത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ സാധനമില്ല. ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് എത്തിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് സാധനം കിട്ടിയില്ല. നാളെ വന്നാൽ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നമ്പർ തന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ബോച്ചെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് സാധനം മതിയായ രീതിയിൽ സാധനം കൊടുത്ത് സഹായിക്കുക. ഒരുപാട് ആൾക്കാർ വന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് ആളുകൾ ഒരുപാട് ദൂരെ നിന്ന് വരുന്നതാണ്, ഒരുപാട് സമയം മെനക്കെടുത്തി വരുന്നതാണ് നിങ്ങളുടെ ടീ വാങ്ങാൻ വേണ്ടിയിട്ട്. തേയിലക്കൊപ്പം കൂപ്പൺ ഉണ്ടെന്നുള്ള ഒരു സന്തോഷമാണ് ആൾക്കാർക്കുള്ളത്. അപ്പോൾ അതും കൂടെ പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. ആ ചേച്ചിമാരിവിടെ രണ്ടാളുകളുണ്ട്. അവർ വളരെ സ്നേഹത്തോടു കൂടി മര്യാദയോടുകൂടി ആ നമ്പർ എല്ലാവർക്കും തരുന്നുണ്ട്. നിങ്ങളിത് വിളിച്ചു ചോദിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട്. കാര്യം ഇവിടെ സാധനമില്ല. അപ്പം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത കട ഒരു ദിവസം പോലും അടച്ചിടാൻ അനുവദിക്കരുത്. കാര്യം ഒരു മണിക്കൂർ പോലും രാത്രിയിലല്ലാതെ അടച്ചിടാൻ അനുവദിക്കരുത്. നിങ്ങൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പം ഒരുപാട് നീണ്ട ക്യൂ ഉണ്ട്. പക്ഷേ ഞാൻ ആ വീഡിയോ ആ സമയത്ത് എടുത്തില്ല. അവിടെ ഒരു ചേട്ടൻ ഇവിടെ വന്നിപ്പോൾ ഉണ്ട്. ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
തിരുവല്ല.
തിരുവല്ലയിൽ നിന്ന്. തിരുവല്ലയിൽ നിന്ന് ടീ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്നിപ്പോൾ വലിയ ദുഃഖമായില്ലേ?
ഇപ്പം കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പോൾ നാളെ വരുമല്ലോ. നാളെ ഇനി വിളിച്ചു ചോദിച്ചിട്ട് വന്നാൽ മതി. നാളെ അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല. എന്തായാലും വളരെ വേഗത്തിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് ലോഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുത്താൽ അവരത് കച്ചവടം ചെയ്യും. എല്ലാവർക്കും ഉപകാരമാവും. ഒരുപാട് ആൾക്കാർ വന്ന് മടങ്ങിപ്പോകുന്നുണ്ട്, നിരാശയായിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഞാനും കരുനാഗപ്പള്ളിയിൽ നിന്ന് എത്തിയതാണ് വാങ്ങിക്കാനായിട്ട്. ആ ചേച്ചിമാരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബോച്ചെ ചെയ്തിരിക്കുന്ന വലിയൊരു ഉപകാരമാണ്. കാരണം രണ്ട് പാവപ്പെട്ട രണ്ട് സ്ത്രീകളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് ചേർത്ത് നിർത്തുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ് അവർക്ക്. സാധനം എത്തിച്ച് കിട്ടിയാൽ ഇവിടെ അവർക്ക് നല്ല രീതിയിൽ കച്ചവടം നടക്കും. ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നാളെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നാളെ ഞങ്ങൾ വന്ന് ടീ വാങ്ങിയതിന് ശേഷം നല്ലൊരു വീഡിയോ ചെയ്യും. ആ ചേച്ചിമാരെ ഞങ്ങളുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തും. അപ്പം ബോച്ചയ്ക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. അതുപോലെ ഈ കടയ്ക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തിയാണ്. നല്ലൊരു വീഡിയോ നാളെ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ തീർച്ചയായിട്ടും പങ്കുവെക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.